ക്രിസ്മസ് സീരീസും കഴിഞ്ഞു, ഉണ്ണീശോയുടെ ജനനവും ആഘോഷിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ ദാ ഗർഭിണിയായിട്ടിരിക്കുന്ന മാതാവിനെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിപ്പോ എപ്പോ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ക്രിസ്മസ് സീരീസിന്റെ തുടക്കത്തിൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് കുറെ പേര് റിക്വസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ എന്തുകൊണ്ട് ഉണ്ടാക്കിയില്ല എന്നുള്ളതിന്റെ റീസൺ ഞാൻ ദാ പറയാൻ തുടങ്ങണ മുന്നേ തന്നെ എന്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ദാ ഈ ഒരു ഫേസ് കാരണമാണ് കേട്ടോ. ഈ ഒരു മുഖം മര്യാദക്ക് ക്ലേയിൽ ചെയ്യാനായിട്ട് അറിയാത്തതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഞാൻ ഫേസ് ഇല്ലാണ്ട് ചെയ്താലോ കമന്റ് ഫുള്ള് വരാൻ പോകുന്നത് ഫേസ് എവിടെയെന്ന് ചോദിച്ചിട്ടായിരിക്കും. പക്ഷേ ഇതിന്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഫേസ് ഇല്ലാഞ്ഞതായിരുന്നു ഇതിലും ഭേദമെന്ന് തോന്നാനും ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോ ഞാൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചത് ഉണ്ണീശോന്റെ ഫേസ് ചെയ്ത ആ ഒരു ചെറിയ കോൺഫിഡൻസ് വെച്ചിട്ടാണ്. ആദ്യം ഞാൻ ഉണ്ടാക്കിയത് കണ്ണിങ്ങനെ താഴേക്കാക്കിയിട്ടുള്ള രീതിക്കുള്ള ഒരു ഫേസ് ആയിരുന്നു. പിന്നെ രണ്ടാമത്തെ ഡേ ആയപ്പോൾ എനിക്കത് പോരാൻ തോന്നിയിട്ട് പിന്നെ ഞാൻ പൊളിച്ചു പണിതു കണ്ണ് തുറന്നിട്ടുള്ള ഒരു ടൈപ്പ് ഫേസ് ആക്കി. എത്രയൊക്കെ ചെയ്തിട്ടും ഫേസിന്റെ കാര്യത്തിൽ എനിക്ക് അങ്ങോട്ട് തൃപ്തി കിട്ടുന്നുണ്ടായിരുന്നില്ല. എവിടേക്കോ എന്തൊക്കെയോ ഒരു അപാകത പോലെയായിരുന്നു. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ട് ഞാൻ അവിടെ കൊണ്ടങ്ങ് നിർത്തി. അതിനിടയ്ക്ക് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്രഷ് ഉണ്ടായിരുന്നു, അതാണെങ്കിൽ ഒടിഞ്ഞും പോയി. എപ്പോഴത്തെ പോലെ തന്നെ ബോഡിയുടെ ഡ്രസ്സിന്റെ ഒക്കെ കാര്യത്തിൽ അത് പെട്ടെന്ന് കഴിയും. ഇതിപ്പോ ചെയ്ത് ചെയ്ത് ശീലമായതുകൊണ്ടാവാം അതിന്റെ കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫേസിന്റെ കാര്യം പറയണ്ടല്ലോ, അറിയാത്തോണ്ട് തന്നെ അതിനുവേണ്ടി എത്ര സമയം ചെലവാക്കിയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ആരോ ഒരാളെ കമന്റിൽ പറയുന്ന കേട്ടു ഈ ഫേസ് ഡീറ്റെയിലിംഗ് ഒന്ന് ശ്രമിച്ചാൽ എളുപ്പത്തിൽ പഠിക്കാന്നൊക്കെ. പക്ഷെ എന്റെ കാര്യത്തിൽ എനിക്കത്ര എളുപ്പമായിട്ട് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ, ചെയ്യാനായിട്ട് നല്ല പാടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ Clayart ഒക്കെ ചെയ്ത് സമയം കളയാനായിട്ട് താല്പര്യം ഉണ്ടെന്നാണെങ്കിൽ, ക്ലേ ആവശ്യമുണ്ടെന്നാണെങ്കിൽ Lazy Dazy തന്നെ home made soil clay available ആണ്. ക്ലേയുടെ പ്രൈസും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. ക്ലേ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവരെ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ക്ലേ എന്നൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ പുതുതായിട്ട് ഞാനൊരു വാർണിഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ എനിക്കത് അത്ര സെറ്റപ്പായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ എന്റെ പഴയ വാർണിഷ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തത്. സംഭവം ചെറിയൊരു ഗ്ലോ ഒക്കെ ഉണ്ട്, എന്നാലും ആ ഒരു ക്ലേ വാർണിഷിന്റെ അത്രയും ഫിനിഷിംഗ് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗർഭിണിയായിട്ടിരിക്കുന്ന മാതാവിന്റെ ഫൈനൽ ലുക്ക്. ഫേസ് ഒന്നും അത്ര ശരിയായിട്ടില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഫേസ് കുറച്ചും കൂടെ ബോഡിനേക്കാളും വലുതായി പോയോന്നൊരു ഡൗട്ട് ഉണ്ട്. ഇനിയും ഫേസിന്റെ കാര്യത്തിൽ ഒരുപാട് പഠിക്കാനുണ്ട്. ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്കും ബെറ്റർ ആകുമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു മാതാവിനെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമന്റിൽ പറ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്നാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഫോളോ ഒന്നും മറക്കണ്ട.